അവൾ പറഞ്ഞത് കേട്ടതും നന്ദൻ അവളുടെ മേലുള്ള പിടിവിട്ടു. ടീച്ചറും ഒന്നും മനസ്സിലാകാതെ അവർ രണ്ടുപേരെയും നോക്കി. പെട്ടെന്നായിരുന്നു അവൻ്റെ മുഖത്ത് പൈശാചികത ഭാവം വന്നത്. ഇത്രയും നേരം കരഞ്ഞു നിന്നിരുന്ന അവൻ്റെ മുഖത്ത് രൗദ്രഭാവം വന്നതും ടീച്ചറും അവളും ഒരുപോലെ ഞെട്ടി. എല്ലാം പ്ലാൻഡായിരുന്നല്ലേ? എന്നെ കണ്ടിട്ട് നിനക്ക് പൊട്ടനാണെന്ന് തോന്നിയോ? ഒരു പ്രത്യേക ഭാവത്തിൽ അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നവനെ കണ്ടതും മാധുരി പേടിച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഞാൻ ഞാൻ സ്നേഹിച്ചു പോയി. എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നപ്പോൾ. മാധുരി ബാക്കി പറയാൻ കഴിയാത്ത അവനെ നോക്കിയതും അവൻ ദേഷ്യത്തിൽ അവളുടെ തലമുടി പിടിച്ചു വലിച്ച് മുഖം മുന്നോട്ട് അടുപ്പിച്ചു. മോളെ, എൻ്റെ കൂടെ കിടന്നിട്ട് എന്നെ ചതിച്ച് നീ വേറെ ഏതവൻ്റെ കൂടെ അടി കൊച്ചിനെ ഉണ്ടാക്കിയത്? പറയടി സത്യം. ഞാനല്ല ഇതിൻ്റെ തന്ത. ഇനി നിനക്ക് വേണ്ടി ഇതിനെ ഏൽക്കാൻ ഞാൻ തയ്യാറല്ല. ഇത്ര വലിയ ചതി എന്നോട് ചെയ്തത് എന്തിനാ? അവനലറി. ഞാൻ എനിക്ക് പറ്റിപ്പോയി. വിഷമത്തോടെ അവൾ പറഞ്ഞതും അവനവളുടെ മുഖം നോക്കി ഒരെണ്ണം കൊടുത്തു. ടീച്ചറമ്മ കരഞ്ഞുകൊണ്ട് വാ പൊത്തി. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയിൽ അവളൊന്ന് വേച്ചുപോയി. ആരാണ് നിന്റെ കൊച്ചിൻ്റെ തന്ത? പറയടി പോലെ. അവനലറി. പറയാം പറയാം, അജയ് സാറാണ്. ഞാനും സാർ ഇഷ്ടത്തിലാണ്. എനിക്ക് എനിക്ക് പറ്റിപ്പോയി. ഞാനൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങില്ല. ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു തീർത്തതും പ്രേതത്തെ കണ്ട പോലെ നന്ദൻ വിളറി വെളുത്തു. അവന് നെഞ്ചു വേദനിക്കുന്ന പോലെ തോന്നി. തലയും പൊട്ടിപ്പൊളിയുന്ന പോലെ വേദനിക്കുന്നു. അവൻ കൈ രണ്ടും നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് കസേരയിലായിരുന്നു. അവൻ്റെ ഭാവം കണ്ട അമ്മ പേടിച്ചുകൊണ്ട് മോനെ എന്ന് പറഞ്ഞ് അവൻ്റെ തോളിൽ കൈവച്ചു. ദേഷ്യത്തിൽ അവൻ അമ്മയുടെ കൈ കുടഞ്ഞെറിഞ്ഞു. തൊട്ടു പോകരുതെന്നെ, അവൻ അലറി. അമ്മ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. നിങ്ങൾ ഒരാൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. ഒരു നൂറ് വട്ടം ഞാൻ പറഞ്ഞു എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. അപ്പോഴേക്കും നിങ്ങൾ എന്നെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്തു. അച്ഛനില്ലാതെ എന്നെ വളർത്തിയ അമ്മയുടെ കഷ്ടപ്പാട് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ പോലും പലതും വേണ്ടെന്ന് വെച്ചിട്ട് ഈ വിവാഹത്തിന് തയ്യാറായത്. അമ്മയുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ സ്വയം കത്തിയെരിഞ്ഞത്. ഇപ്പോൾ എന്തായി അമ്മ? അവൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മാധുരി എല്ലാം ഞെട്ടലോടെ കേൾക്കുകയാണ്. ടീച്ചർ വാപ്പൊത്തി കരഞ്ഞു. നിന്റെ നല്ലത് മാത്രമേ അമ്മ ഉദ്ദേശിച്ചുള്ളൂ മോനെ. അവരെങ്ങനെയോ കരഞ്ഞുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. എൻ്റെ നല്ലതോ? ഒരു വാക്കിനി പറയരുത് അമ്മ. സ്നേഹിച്ച പെണ്ണിൻ്റെ സമ്പത്തു സൗന്ദര്യം നോക്കി വില കുറച്ച് കണ്ട സ്ത്രീയാണ് നിങ്ങൾ. അവൾ നിങ്ങളെ ടീച്ചറമ്മയെന്ന് വിളിച്ചത് പോലും സ്വന്തം അമ്മയെ പോലെ കാണുന്നത് കൊണ്ടാണ്. ഞാനും അവളും നിങ്ങളുടെ കൺമുന്നിൽ തന്നെയല്ലേ അമ്മ വളർന്നത്. പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് അവളൊരു കുറവായി തോന്നിയത്? സ്വന്തം മകൻ്റെ കാര്യം വന്നപ്പോൾ നിങ്ങൾ സ്വാർത്ഥയായി. നിങ്ങളാണോ കുട്ടികൾക്ക് പാഠം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? നിങ്ങളാണോ മുപ്പത് വർഷത്തോളം സമൂഹത്തിന് സേവനം ചെയ്ത റിട്ടയർഡ് അധ്യാപിക? പുച്ഛം തോന്നുന്നു അമ്മേ. സ്വന്തം മകൻ്റെ മനസ്സ് പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത കല്ലുപോലെയുള്ള മനസ്സാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ വയറ്റിൽ ജനിച്ചു പോയതാണ് അമ്മേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത പാപം. മദ്യത്തിൻ്റെ പുറത്തും അപ്പോഴത്തെ മാനസിക വിഷമത്തിലും സ്വന്തം അതിരുവിട്ട് സംസാരിച്ചവൻ. ടീച്ചർക്ക് കയ്യും കാലും കുഴയുന്ന പോലെ. പശ്ചാത്താപ ഭാരം കൊണ്ട് അവർ നിലത്തേക്ക് ഊർന്നിരുന്നു. ഹൃദയം വേദനിക്കുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. പക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ല. അവൻ അമ്മയെ നോക്കി, പിന്നെ മാധുവിനെ. പൊയ്ക്കോ, എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പൊയ്ക്കോ. ഇനി ഒരിക്കലും കാണണ്ട നിന്നെ. നന്ദൻ്റെ ജീവിതം നശിച്ചു. എല്ലാം എൻ്റെ തെറ്റാണ്. അവൻ കുഴഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ കയറി വാതിലടച്ചു. മാധുരി അമ്മയെ നോക്കി.
ശരിക്കും നിങ്ങൾ ഒരാൾ കാരണമാണ് എൻ്റെ ജീവിതം പോയത്. നിങ്ങളുടെ മകൻ ഇത്രയ്ക്ക് പ്രണയമായിരുന്നെങ്കിൽ കെട്ടിച്ചു കൊടുത്തൂടെ? ഇതിപ്പോൾ എന്ത് നേടി? എൻ്റെ ജീവിതം പോയി, മകൻ്റെ ജീവിതം പോയി, ഞാനിപ്പോൾ രണ്ടാം തരക്കാരിയായി. ഈ പാപങ്ങളൊന്നും നിങ്ങളെ വിട്ട് പോവില്ല അമ്മായി. അവൾ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് വേറെ മുറിയിൽ പോയി വാതിലടച്ച് കിടന്നു. ആ ഹാളിൽ ടീച്ചർ ഒറ്റയ്ക്കായിരുന്നു. ഹൃദയം തകർന്ന വേദനയിൽ അവർ നിശബ്ദമായി ഉറക്കെ പൊട്ടിക്കരഞ്ഞു. പശ്ചാത്താപം കൊണ്ട് മനസ്സ് കലങ്ങി. നന്ദൻ പതുക്കെ കണ്ണു തുറന്നു. തല വേദനിക്കുന്നു. ഇന്നലെ മദ്യപിച്ചതുകൊണ്ടും കുറെ കരഞ്ഞതുകൊണ്ട് തല വെട്ടിപ്പൊളിക്കുന്ന പോലെ വേദനിക്കുന്നുണ്ട്. കണ്ണുകൾ പതുക്കെ തിരുമ്മിക്കൊണ്ട് നന്ദൻ അടുക്കളയിലേക്ക് നടന്നു. ഈ സമയത്ത് അമ്മ ചായ ഉണ്ടാക്കുന്ന സമയമാണ്. അമ്മ, അവൻ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നോക്കി. അടുക്കളയിൽ ആളനക്കമില്ല. തലേന്ന് കഴുകി വെച്ച പാത്രങ്ങൾ അതേപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അവൻ ചുറ്റുമും നോക്കി. തൊടിയിലും അകത്തും അമ്മയെ കാണാനില്ല. അവസാനം അമ്മയുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ മുറി കുറ്റിയടിച്ചിരിക്കുകയാണ്. കുറേ വാതിൽ കൊട്ടി നോക്കി. നന്ദന് വെപ്രാളം കൂടി. അവൻ്റെ വെപ്രാളവും ശബ്ദവും എല്ലാം കേട്ടുകൊണ്ട് മാധുരി മറ്റേ മുറിയിൽ നിന്നിറങ്ങി വന്നു. അവസാനം ശക്തിയിൽ ആഞ്ഞു തള്ളിയപ്പോൾ വാതിൽ തുറന്നു. തൻ്റെ മുന്നിലായി അമ്മയുടെ രണ്ട് കാലുകൾ ആടുന്നു. ഫാനിൽ തൂങ്ങിക്കൊണ്ട് കണ്ണു തുറച്ച് നോക്കി നിൽക്കുന്ന അമ്മയുടെ അടുത്തേക്ക് നന്ദൻ ഓടി. അമ്മാ! അവനലറി. മാധുരി ഞെട്ടിപ്പോയിരുന്നു. ഇങ്ങനെയൊന്നും അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. അയൽവാസികൾ അവൻ്റെ അലർച്ചയിൽ ഓടിയെത്തി. നിമിഷ നേരം കൊണ്ട് ആളുകൾ ചേർന്ന് ഫാനിൽ നിന്നും അമ്മയെ ഊർന്നിറക്കി. തണുത്ത് വിറങ്ങലിച്ച അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചവൻ അലറി. അമ്മ, എന്നെ വിട്ടു പോകല്ല അമ്മ, എനിക്കാരുമില്ല. നന്ദൻ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. ആളുകൾ മൂക്കത്ത് കൈവച്ച് പരസ്പരം നോക്കി. നാട്ടിലെ പ്രിയപ്പെട്ട അധ്യാപികയായ ടീച്ചർ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന ഒരു ചോദ്യചിഹ്നമായി മാറി. ഡെഡ് ബോഡിയുടെ അരികിലിരിക്കുകയാണ് നന്ദൻ. ഇപ്പോൾ അവൻ കരയുന്നില്ല. ഒരു ജീവശവം പോലെ ഇരിക്കുകയാണ്. വിവരമറിഞ്ഞ് പുത്തൻ വീട്ടിലെല്ലാവരും കുടുംബസമേതം തന്നെ വന്നു. അവൻ്റെ കരഞ്ഞ മുഖം കണ്ട് കാളിന്ദി ഡാനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഡാനി നന്ദൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ തോളിൽ പിടിച്ചു. നന്ദ. ഡാനി നിസ്സഹായതയോടെ അവൻ്റെ തോളിൽ പിടിച്ചു. എൻ്റെ അമ്മ പോയി ഡാനി, എൻ്റെ അമ്മ പോയി. ഞാൻ കാരണമാണ്, ഞാൻ കാരണമാണ് അമ്മ വിഷമിച്ചത്. ഞാനൊരു തോൽവിയായിപ്പോയി ഡാനി. എൻ്റെ അമ്മയെ പോലും ഞാൻ വേദനിപ്പിച്ചു. എനിക്ക് എനിക്കിനി ആരുമില്ല. അവൻ ഡാനിയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അത് കണ്ട് കാളിന്ദി സാരി വായിൽ തിരുകിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഡാനി നന്ദനെ കെട്ടിപ്പിടിച്ചു. ആ നിമിഷം അവർ പഴയ കൂട്ടുകാരായിരുന്നു. ഡാനി അവൻ്റെ മുതുകിൽ തലോടി. ആദ്യമായി ടീച്ചറിൻ്റെ കൈയും പിടിച്ച് നാട്ടിൽ പുതിയതായി വന്ന ഈ കുടുംബത്തെ ഡാനി ഓർത്തു. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആൻഡ്രൂവും സൂസമ്മയും അവനെ നോക്കി വിഷമിച്ചു. പതിവിലും വിപരീതമായി പെയ്ത മഴയിൽ ആളുകൾ ആ മരണ വീട്ടിൽ പ്രാഗി പറഞ്ഞ് തിങ്ങിക്കൂടി. അച്ഛൻ്റെ അടുത്ത് ആരുമില്ലാത്തത് കൊണ്ട് ഡാനി അവിടെ നിന്ന് പോയിരുന്നു. കാളിന്ദി കുറച്ചു നേരം കൂടി നിന്ന് ദഹിപ്പിക്കുന്ന ചടങ്ങെല്ലാം കഴിയുന്നവരെ ആൾക്കൂട്ടത്തിനിടയിൽ അവളും ആ വീട്ടിൽ നിന്നിരുന്നു. മഴയൊന്ന് തോർന്ന ശേഷമാണ് ശരീരം അഗ്നിയിൽ ദഹിപ്പിച്ചത്. മനസ്സ് കല്ലാക്കിക്കൊണ്ട് നന്ദന കർമ്മം ചെയ്തു. അമ്മയുടെ കൂടെ വർക്ക് ചെയ്തവരും നന്ദൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു മടക്കം ഒരുപാട് പേർ നന്ന കാണാൻ വന്നിരുന്നു. എല്ലാവരുടെ അടുത്ത് മൗനമായി നിന്നുകൊണ്ട് ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിച്ച് അവൻ പിടിച്ചു നിന്നു. ഏകദേശം രാത്രി ഒരു ഏഴുമണിയായപ്പോൾ ഡാനിയൽ വീണ്ടും വന്നു. ഇപ്പോൾ ആ വീട്ടിൽ മാധുരിയും അവളുടെ അച്ഛനും അമ്മയും പിന്നെ കുറച്ച് ബന്ധുക്കളും മാത്രമേ ഉള്ളൂ. കാളിന്ദിയും ആ വീട്ടിൽ തന്നെ ഒരു മൂലയിലുണ്ട്. ഡാനി വന്നതുകൊണ്ട് കാളി തൻ്റെ ബാഗെടുത്ത് പോവാനായി നിന്നു. പോകുന്നതിന് മുൻപ് അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. കട്ടിൽ കിടക്കുകയാണ് അവൻ. കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിർവികാരതയോടെ അവൻ അവളെ നോക്കി. ഞാൻ ഞാൻ ഒറ്റയ്ക്കായി പെണ്ണേ, അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ഞങ്ങളില്ലേ, ഞാനും ഡാനിച്ചനുമില്ലേ, അവൾ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഇതെല്ലാം കണ്ടു നിന്ന മാധുരിക്ക് എന്തോ അസ്വസ്ഥത തോന്നി. അവൾക്ക് നന്ദനെ എങ്ങനെയാണ് ഇപ്പോഴും ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയുന്നില്ല. കാളിന്ദി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മാധുരി നോക്കി. ഏട്ടൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, അവൾ പറഞ്ഞതും മാധുരി വേഗം തലയാട്ടിക്കൊണ്ട് അവന് വേണ്ട ഭക്ഷണം എടുക്കാൻ പോയി. മാധുരി ശരിക്കും മറന്നുപോയിരുന്നു. മരണ വീട്ടിലായിട്ട് പോലും അജയൻ്റെ നൂറ് മിസ് കോളുണ്ട്. ഇപ്പോൾ തന്നെ എന്തിനാ ഡിവോഴ്സ് ചോദിച്ചതെന്ന് പറഞ്ഞ് തന്നെ ശകാരിക്കുന്നു. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ വഴക്കായി. എനിക്കും എൻ്റെ കുടുംബത്തിൻ്റെയും വിശപ്പ് മാത്രമേ ഉച്ചയ്ക്ക് നോക്കിയുള്ളൂ. നന്ദേട്ടനോട് ചോദിക്കാൻ പോലും നിന്നില്ല. കാരണം ആളെ കണ്ടിരുന്നില്ല. ഒന്നെങ്കിൽ ആൾക്കാരുടെ കൂടെ, അല്ലെങ്കിൽ ആ മുറിയിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നലത്തെ സംഭവത്തിന് ശേഷം എങ്ങനെയാണ് ഞാൻ വീണ്ടും നന്ദേട്ടൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുക? ആ കാര്യം ഈ വീട്ടിൽ എനിക്കും ഏട്ടനുമല്ലാതെ ആർക്കും അറിയില്ലല്ലോ. മാധുരി വേഗം അടുക്കളയിൽ ചെന്ന് ഒരു ചായ എടുത്തു. കാളിന്ദി ഡാനിയുടെ കൂടെ പോകുന്നത് കണ്ടു അവൾ. മാധുരി അവന് നേരെ ചായ കൊടുത്തതും ഒരു നോട്ടം നോക്കി അവൻ. അവളെ ദഹിപ്പിക്കുന്ന നോട്ടം. എന്നു മുതലാണ് നീ എൻ്റെ വിശപ്പും ദാ ദാഹവും നോക്കി നട തുടങ്ങിയത്? കാളിന്ദി പറഞ്ഞതിൻ്റെ പേരിലുള്ള പ്രകടനമാണെങ്കിൽ എനിക്കിപ്പോൾ വേണ്ട മാധുരി. എൻ്റെ മുന്നിൽ നിന്ന് മാറുന്നതാണ് നിനക്ക് നല്ലത്. എൻ്റെ മനോനില തെറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. എന്നോട് ഇടപെടാൻ വരരുത്. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് പേടിച്ചുകൊണ്ട് മാധുരി വേഗം ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കാളിയൊക്കെ മൂഡ് ഓഫാണ്. എനിക്കെന്തോ ഒരു സംശയം പോലെ ഇച്ചാ, ടീച്ചറമ്മ എന്തിനാവും ആത്മഹത്യ ചെയ്തത്? എനിക്ക് മനസ്സിലെന്തോ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു, കാളിന്ദി പറഞ്ഞു. എനിക്കും തോന്നുന്നുണ്ട് അവൻ്റെ ഭാര്യയ്ക്ക് എന്തൊരു കള്ളലക്ഷണമില്ലേ? ടീച്ചർ എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്? അവൻ്റെ ഭാര്യ അടുക്കള ഭാഗത്ത് നിന്ന് കുറേ നേരമായി ഫോൺ വിളിക്കുന്നു. അവളുടെ അമ്മായിയല്ലേ മരിച്ചത്? അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് പോലും അവളെ കാണുന്നില്ല, ഡാനി പറഞ്ഞു. പാവാണ് നന്ദേട്ടൻ, ആളെങ്ങനെ ഇത് സഹിക്കും? എന്തൊരു കഷ്ടമാണ് ഈശ്വര. കാളിന്ദി വീണ്ടും കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഡാനിയൊന്നും മിണ്ടിയില്ല. പകരം അവളെ പുണർന്നുകൊണ്ട് നന്ദനെ ഓർത്തു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. നന്ദനൊരു ലോങ് ലീവ് എടുത്ത് ബാംഗ്ലൂർ പോയിരിക്കുകയാണ് എന്ന് മാത്രം അറിയാം. ഏതോ ഒരു ബന്ധുവിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ അങ്ങോട്ടേക്ക് പോയത്. അച്ഛൻ ഡിസ്ചാർജായി ഹോസ്പിറ്റലിൽ നിന്ന് സ്കൂളിലേക്ക് വന്ന് അവൾ അറിയുന്നത് നന്ദൻ ലോങ് ലീവ് എടുത്ത് പോയ വാർത്തയാണ്. ഇതിൻ്റെ ഇടയിൽ മാധുരി അജയൻ മാഷിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ വിവരവും നാട്ടുകാർ അറിഞ്ഞു. മാധുരിയും ഡാനിയലും അത് കേട്ട് ഞെട്ടിപ്പോയി. ഒരു പക്ഷേ ഇതായിരിക്കും ടീച്ചറിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ എന്നിവരെ ആളുകൾ പറഞ്ഞു. കാളി നന്ദനെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല. ഡാനിയും ശ്രമിച്ചു, അവനെപ്പറ്റി ഒരു വിവരവും കിട്ടിയില്ല. ഒരു ദിവസം സ്കൂൾ അസംബ്ലിയിൽ വെച്ച് കാളിന്ദി കുഴഞ്ഞു വീണു.
ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് ആ സന്തോഷ വാർത്ത അവർ അറിഞ്ഞത്. കാളിന്ദി ഒന്നര മാസം ഗർഭിണിയാണ്. പ്രിൻസിപ്പൽ ഉടനെ ആൻഡ്രൂവിനെ വിളിച്ചു പറഞ്ഞു. ഡാനി അപ്പോൾ ഇടുക്കിയിൽ ഒരു സ്ഥലക്കച്ചവടത്തിന് പോയിരിക്കുകയായിരുന്നു. വീട്ടിലെത്തിയിട്ട് കാളി വൈകുന്നേരം വരാൻ കാത്തിരുന്നു. ഡാനി വന്നതും എല്ലാവരും അവനെ നോക്കി കള്ളച്ചിരി ചിരിക്കുന്നുണ്ട്. അവനൊന്നും മനസ്സിലാവാതെ കുളിച്ചു മുറിയിൽ കയറി. കാളി അടുക്കളയെല്ലാം വൃത്തിയാക്കി പതിയെ അങ്ങോട്ടേക്ക് ചെന്നു. എന്താണ് മധുരക്കനി മുഖത്തൊരു നാണം? ഡാനി ചോദിച്ചുകൊണ്ട് അവളെ ബെഡിലിരുത്തി. ഏയ് ഒന്നുമില്ല, അവൾ പറഞ്ഞു. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഇടുക്കിയിലെ സ്ഥലം ഞാൻ ഒന്നര കോടിക്ക് ഡീൽ ഉറപ്പിച്ചു. ഡാനി അഭിമാനത്തോടെ പറയുന്നതും അവൾ സന്തോഷത്തോടെ അവനെ നോക്കി. രണ്ട് ദിവസം ഇതിൻ്റെ പിന്നാലെയായിരുന്നു കൊച്ചേ. ആ സ്ഥലം ഒന്ന് അയാളെ കൊണ്ട് ഒന്നര കോടിക്ക് ഒപ്പിടിയിപ്പിക്കാൻ ഞാൻ പെട്ട പാട്. പുള്ളി കുറെ കുറയ്ക്കാൻ നോക്കി, ഞാൻ വിട്ടുകൊടുത്തില്ല, ഡാനി കാര്യമായി പറഞ്ഞു. അവളെല്ലാം ചിരിച്ചുകൊണ്ട് കേട്ടു. അതിൻ്റെ ക്ഷീണമൊന്ന് കൊച്ചെനിക്ക് മാറ്റിത്തരണം, എന്നെ ഒന്ന് സ്നേഹിക്കാൻ സമ്മതിക്കണം, അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞ് അവളുടെ നൈറ്റിയുടെ കുടുക്കുകൾ അഴിക്കാൻ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്ക് എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്, കാളിന്ദി പറഞ്ഞു. എന്നതാ? ഡാനി ചോദിച്ചു. ഇനി കുറച്ചു മാസം ഇച്ചായൻ എന്നെ ഇതുപോലെ സ്നേഹിക്കരുത്, അവൾ നാണത്തോടെ പറഞ്ഞു. പിന്നെ എൻ്റെ കെട്ടിയോളെ ഞാനല്ലാതെ വേറെ ആരാ സ്നേഹിക്കുക? ഒന്ന് തെളിച്ചു പറ എൻ്റെ കാളി, ഡാനി ദേഷ്യത്തിൽ പറഞ്ഞു. അതോ നമ്മുടെ രണ്ടുപേരുടെ ഇടയിൽ ഒരാൾ കൂടി വരാൻ പോവാ, ഇച്ചായനെ പപ്പ എന്ന് വിളിക്കാൻ ഒരാൾ, അവൾ പറഞ്ഞതും ഡാനി ഞെട്ടലോടെ അവളെ നോക്കി. സത്യാണോ കൊച്ചേ? അവൻ നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി ചോദിച്ചു. അതെ, നമുക്കൊരു കുഞ്ഞുവാവ വരാൻ പോകുക. ഇന്ന് ഡോക്ടറിനെ പോയി കണ്ടിരുന്നു. അവൾ പറഞ്ഞു തീരും മുൻപ് അവനവളുടെ മുഖം മുഴുവനും ചുംബിച്ചു. നെറ്റിയിൽ മുഖം മുട്ടിച്ചു. ഞാൻ എന്തൊരു സന്തോഷത്തിലാണെന്ന് അറിയോ? എല്ലാവരോടും പറഞ്ഞോ നീ? ഡാനി ചോദിച്ചു. എല്ലാവർക്കും അറിയാം, അവൾ നാണത്തോടെ പറഞ്ഞു. ഡാനി അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ഇനി എനിക്ക് പഴയ പോലെ മുറുക്കി പിടിക്കാനൊന്നും പറ്റില്ലേ? നമ്മുടെ വാവയ്ക്ക് ബുദ്ധിമുട്ടാവോ? അവൻ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, എന്നാലും കുറച്ച് മയത്തിൽ മതി, അവൾ പറഞ്ഞതും അവനവളുടെ കാപ്പിച്ചുണ്ടിൽ മുത്തി. അന്നത്തെ രാത്രി അവർ പുതിയ അതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിൽ നിന്നും നന്ദൻ വന്നപ്പോൾ അവൻ പഴയ നന്ദനായിരുന്നില്ല. ലഹരിക്കടിമയായ മാനസിക വിഭ്രാന്തിയിൽ അവിടെ കൂട്ടുകാരുടെ കൂടെ ബാറിൽ തല്ലും വഴക്കുമുണ്ടാക്കി തിരിച്ചവർ അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. ഇപ്പോഴത്തെ അവൻ്റെ രൂപം താടിയും മുടിയും വെട്ടാതെ ആകെ കോലം കെട്ടിരിക്കുന്നു. നടവഴിയിലൂടെ പോകുന്നവർ അവനെ അത്ഭുതത്തോടെ നോക്കി. ചായക്കടയിൽ നിന്നും ചായ വാങ്ങി കുടിക്കുമ്പോൾ ആൽബിയും റിജിയും ഉണ്ടായിരുന്നു. നാട്ടിലെ സ്ഥിരം പരദൂഷണ കമ്മിറ്റിയായി അവർ നന്ദനെ കണ്ടപ്പോൾ കൂടുതൽ ഉത്സാഹത്തിലായി. എവിടെയായിരുന്നു നന്ദ? നീ അറിഞ്ഞോ, നിന്റെ കെട്ടിയോൾ അവളുടെ കോളേജ് മാഷിൻ്റെ കൂടെ പോയി. വയറ്റിലുണ്ടായിരുന്നെന്നാ കേട്ടത്, ആൽബി ചൊറിഞ്ഞു. നന്ദൻ അപമാനഭാരത്താൽ തല താഴ്ത്തി. അവനൊന്നും മിണ്ടാതെ ചായ കുടിച്ചു. എന്നാലും ഇത്രയും നല്ല ചെറുക്കനെ തേക്കാൻ അവൾക്ക് തോന്നിയല്ലോ. എടാ, നിനക്ക് കാണത്തില്ല എന്നൊക്കെ ആണ് പറയുന്നത്. നിന്റെ കുറവ് കാരണമാണത്രേ പോയത്. ശരിക്കും കേട്ടത് സത്യമാണോടാ? അതാണോ കാളിന്ദി പോലും നിന്നെ കെട്ടാതെ ഡാനിയുടെ കൂടെ പോയത്? റിജി മൂപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും കൂട്ടത്തിൽ അത് കേട്ട് ചിരിക്കാനും അവനെ സഹതാപത്തോടെ നോക്കാനും തുടങ്ങി. നന്ദൻ ഒന്നും മിണ്ടാതെ വേഗം അവരെ തുറിച്ചു നോട്ടം നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി.
എന്തിനാ ചെറുക്കനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അതിൻ്റെ കണ്ണീർ ഇപ്പോഴും തോർന്നിട്ടില്ല. അച്ഛനും അമ്മയും മരിച്ചു, ഭാര്യയും കൂടി ഇട്ടിട്ട് പോയി. ഇതിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞു സൂചിച്ച് എന്ത് കിട്ടാനാ ആൽബി മോനെ? ചായക്കടക്കാരൻ സേതു സഹതാപത്തോടെ ചോദിച്ചു. ഓ പിന്നെ, ഇതൊക്കെ ഒരു തമാശയല്ലേ, ആൽബി പറഞ്ഞു. ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചത്ത ശവത്തെ പോലും വെറുതെ വിടില്ല, അയാൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ നിന്നും പോകുന്ന നന്ദനെ വിനയൻ കണ്ടിരുന്നു. അവൻ അപ്പോൾ തന്നെ ഡാനിയുടെ അടുത്ത് വിവരം അറിയിച്ചു. ഡാനി സന്തോഷത്തോടെ കാളിന്ദിയുടെ അടുത്ത് ഈ വിവരം പറയാനായി ചെന്നു. നന്ദനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരുന്നത് ഒരുപക്ഷേ ഡാനിയും കാളിന്ദിയുമാവും. നന്ദൻ പതുക്കെ തൻ്റെ വീട് തുറന്നു കയറി. അതിലെ ഓരോ മൂല കാണുമ്പോഴും അമ്മയെ ഓർമ്മ വന്നു അവന്. തൻ്റെ ബാല്യം മുതൽ തന്നെ അക്ഷരങ്ങൾ പഠിപ്പിച്ച് തന്ന ഭക്ഷണം വിളമ്പി തന്ന അമ്മ ഇന്നിതാ താൻ ഒറ്റയ്ക്കായി. അവൻ നിലത്തേക്ക് ഊർന്നു വീണു. അമ്മയുടെ മുറിയിൽ ചെന്ന് ഇപ്പോഴും അമ്മയുടെ മണമുണ്ട്. ബെഡിലായി അമ്മ കിടന്ന വിരിപ്പുകൾ പോലും മാറ്റിയിട്ടില്ല. അലമാരയിലുള്ള സാരി എടുത്ത് അവൻ മണത്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ ബെഡിലിരുന്നു. ഞാൻ അമ്മയെ കൊന്നില്ലേ? എന്തിനാ അമ്മ എന്നോട് ഇത് ചെയ്തത്? കാളിയെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു അല്ലേ? സ്നേഹിച്ചില്ലെങ്കിൽ എനിക്കെൻ്റെ അമ്മ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എനിക്ക് ആരുമില്ല. ഞാൻ ഞാൻ ലോക തോൽവിയായി അമ്മ. സ്കൂളിലും കോളേജിലും ഫസ്റ്റ് റാങ്ക് വാങ്ങിയ നന്ദൻ ജീവിതത്തിൽ ആണത്തമില്ലാത്തവനായ അമ്മ. അവൻ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നാണ് വാതിൽ മുട്ടുകേട്ടത്. നന്ദൻ മുഖം തുടച്ചുകൊണ്ട് വാതിൽ തുറന്നു. മുന്നിൽ കണ്ട ഡാനിയെ കണ്ടപ്പോൾ അറിയാതെ ഉള്ളിൽ നിന്നും പക ഉയർന്നു. ഇവൻ ഇവൻ കാരണമാണ് എനിക്ക് തോൽവി ഉണ്ടായത്. ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ പറയുന്ന പോലെ. ഡാനിയുടെ പിന്നിൽ നിന്നും കാളി മുന്നിലേക്ക് വന്നു. അവൻ ഞെട്ടിപ്പോയി. അവൾ തടിച്ചു കൊഴുത്ത ഒരു പെണ്ണ് പെണ്ണായിരിക്കുന്നു. അവൾക്കിപ്പോൾ ഏഴു മാസമാണ്. അവളേക്കാൾ വലിയൊരു വയറുമായി നിൽക്കുന്ന അവളെ ചെകുത്താനെ കണ്ട പോലെ അവൻ നോക്കി. നന്ദ, നീ എവിടെയായിരുന്നടാ? നിന്നെ എത്ര വിളിച്ചു? ഡാനി സ്നേഹത്തോട് ചോദിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. നന്ദനാകെ പരിഭ്രമത്തിൽ അവരെ രണ്ടുപേരെയും നോക്കി. നന്ദന്റെ നോട്ടം കണ്ട ഡാനി കാളിയെ മുന്നിൽ നിർത്തി. ഇവൾ പ്രഗ്നൻ്റ് ആണ്, ഞങ്ങൾക്ക് ഇരട്ട കുഞ്ഞുങ്ങളാണ്. അതിയായ സന്തോഷത്തോടെ അവളോട് പറയുന്ന ഡാനിയെ നന്ദൻ വെറുപ്പോടെ നോക്കി. നന്ദേട്ടാ, കാളി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വിളിയിൽ പെട്ടെന്ന് അവൻ നോർമലായി. സുഖാണോ? എത്ര വിളിച്ചു ഞങ്ങൾ. ഇങ്ങനെ ആരോട് പറയാതെ പോകേണ്ട ആവശ്യം എന്താ? കാളി തൻ്റെ പരാതിക്കെട്ടുകൾ പൊട്ടിച്ചു തുടങ്ങി. നന്ദൻ കഷ്ടപ്പെട്ട് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൻ ഒരേ സമയം അവളോട് ദേഷ്യവും സ്നേഹവും തോന്നി. അവളുടെ ഇപ്പോഴത്തെ ഗർഭിണിയായ രൂപം എന്തോ അവന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഡാനിയെ കാണുമ്പോൾ വെറുപ്പും തോന്നുന്നു. എന്തെങ്കിലും കഴിച്ചോ നന്ദ? ഡാനി ചോദിച്ചു. ഒന്നും കഴിച്ചു കാണില്ല, ഇച്ചി എന്തെങ്കിലും വാങ്ങിയിട്ട് വായോ, നമുക്ക് ഇന്ന് ഒരുമിച്ച് കഴിക്കാം. കാളി പറഞ്ഞതും ഡാനി വേഗം പോയി. അവർക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഒരവസരം കൊടുക്കണമെന്ന് എന്തോ ഡാനിക്കപ്പോൾ തോന്നിയിരുന്നു. നന്ദേട്ടന് കുളിയും നനയും ഇല്ലേ? കാളി ഓരോന്നായി ചോദിച്ചു തുടങ്ങി. അവൻ അവളുടെ ഓരോ ചോദ്യങ്ങൾക്കും കഷ്ടപ്പെട്ട് മറുപടി കൊടുത്തു. അപ്പോഴേക്കും ഡാനി ഫുഡ് വാങ്ങി വന്നു. അവർ മൂന്ന് പേരും ഒരുമിച്ചാണ് കഴിച്ചത്. നന്ദൻ്റെ മൂകത അവരെ രണ്ടുപേരും അടുപ്പിച്ചു. അവസാനം പോകാൻ നേരം ഡാനി അവൻ്റെ കയ്യിൽ പിടിച്ചു. നാളെ എൻ്റെ ആൻസിയുടെ മധുരം വെപ്പാണ്. ഈ കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ അവൾക്കൊരു നല്ല ബന്ധം വന്നു. ചെക്കൻ അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പള്ളി വക എന്നൊരു ആലോചനയാണ്. നീ വരണം. ഞാനും കാളിന്ദിയും വിനയനും നിന്നെ പ്രതീക്ഷിക്കും, ഡാനി സ്നേഹത്തോടെ പറഞ്ഞു. നന്ദനൊന്നും മിണ്ടിയില്ല. വികാരമില്ലാത്ത പോലെ അവനെ നോക്കി. അവർ പോയതും നന്ദൻ ദേഷ്യത്തിൽ മുറി മുറിയിൽ കയറി.
എന്നെ ജീവന് തുല്യം ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞവൾ അവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്നു. എൻ്റെ കൂടെ ഭാര്യ എന്ന് പറഞ്ഞ് നടന്നവൾ എന്നെ ചതിച്ച് മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ ചുമക്കുന്നു. എല്ലാവരും എന്നെ ചതിക്കുകയാണോ? അമ്മ പോലും എന്നെ ചതിച്ചില്ലേ? കാളിയും ചതിച്ചു, മാധുരിയും ചതിച്ചു. വേണ്ട, ഇനി എനിക്ക് തോൽക്കാൻ വയ്യ. അവനൊരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട് കയ്യിലുള്ള ലഹരി മരുന്ന് തൻ്റെ ഞരമ്പുകളിൽ കുത്തിയിറക്കി.